നമ്മുടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരുപാട് തന്ത്രങ്ങൾ ചില സമയങ്ങളിൽ മെനയാറുണ്ട്. അപ്പോൾ ഈ തന്ത്രങ്ങൾ എപ്പോഴും ശരിയാവണം എന്നില്ല. അതായത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ഒരു രാഷ്ട്രീയ നേതാവാണ് മുൻ KPCC പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ സാറ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയാനുള്ള കഴിവുണ്ട്. നല്ല ചങ്കുറ്റമുള്ള ഒരു വ്യക്തിയാണ്. എന്തും ധൈര്യത്തോടെ അദ്ദേഹം തുറന്നു സംസാരിക്കും. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റം കാണിക്കുന്നവരെ അദ്ദേഹം തിരുത്തി അവരെ ശരിയാക്കി കൊണ്ടുവരാനുള്ള ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ക്ഷമയുള്ള ഒരു മനുഷ്യനാണ്. കേരളീയ ജനതയ്ക്ക് അദ്ദേഹത്തിന്റെ എല്ലാ സംസാര രീതിയും അദ്ദേഹത്തിന്റെ ഇടപെടലും എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം ആരോട് ഇടപെട്ടാലും അതിന്റെതായ ഒരു ധൈര്യത്തോടെ ഇടപെടുന്നത്, ആരെയും ഭയക്കാതെ അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ KPCC president സ്ഥാനത്തു നിന്നും ഒരു സുപ്രഭാതത്തിൽ മാറ്റി KPCC പ്രസിഡന്റായിട്ട് മിസ്റ്റർ സണ്ണി ജോസഫിനെ നിയമിച്ചു. ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ട് കിട്ടും എന്നുള്ള എന്തോ ഒരു ഫോർമുല ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അതായത് ക്രിസ്തീയ സഭാംഗങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നൊരു നേതാവ് വേണം. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അതായത് നമ്മളിപ്പം ഒരു രാഷ്ട്രീയ നേതാവിനുള്ള മുഴുവൻ കഴിവുകളെ അവിടെ ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ കെ സുധാകരൻ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസും ഒരുപാട് കഴിവുകളും, അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായാൽ നമ്മുടെ സംസ്ഥാനത്തെ നല്ല രീതിയിൽ നിയന്ത്രിച്ചു പോകാനുള്ള കഴിവുകളുണ്ട്. കാരണം നമ്മൾ അദ്ദേഹത്തെ ഇത്രയും നാളും TV-യിലൂടെ ആയാലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടുമല്ലോ. അതായത് അദ്ദേഹത്തിന്റെ നല്ല ഗാംഭീര്യമുള്ള സംസാര രീതിയും അദ്ദേഹത്തിന്റെ ഓരോ കാഴ്ചപ്പാടുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡോ അങ്ങനൊന്നുമല്ല. അദ്ദേഹം കാര്യങ്ങളെ പഠിച്ച് അനാലിസിസ് നടത്തി അതൊക്കെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേണ്ടത്. പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ ഒരുപാട് എടുത്തുചാട്ടവും ബഹളവും ഒന്നുമില്ല. അദ്ദേഹം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെ വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അവനെ നമുക്ക് ആവശ്യമുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരണം, അവൻ പശ്ചാത്തപിക്കും, അവൻ അവന്റെ തെറ്റുകൾ തിരുത്തും, അവനെ അവന്റെ രാഷ്ട്രീയ ഭാവി നമ്മൾ നശിപ്പിക്കരുതെന്നുള്ള കാര്യമാണ് നമ്മുടെ സുധാകരൻ സാർ പറഞ്ഞത്. എത്ര സപ്പോർട്ടീവായിട്ട് അദ്ദേഹം പറഞ്ഞത് അല്ലേ? ഇപ്പം ശരിക്കും ഈ രാഹുലിന്റെ കേസസിൽ ഇങ്ങനെ കേസും കോടതിയായിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമുള്ള കേസല്ല. കാരണം അവർ രണ്ടുപേരും കൂടെ ചെയ്തൊരു പരിപാടി ആയതുകൊണ്ട് ഒരാളുടെ തലയെ മാത്രം ചുമത്തേണ്ട ഒരു പരിപാടി അല്ല എന്നുള്ളത് ഇപ്പം കേരള ജനതയ്ക്ക് ഉറച്ച ബോധ്യമായി. പിന്നെ നമ്മൾ കെ സുധാകരൻ സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ എന്തുകൊണ്ട് അടുത്ത ഒരു മുഖ്യമന്ത്രി ആക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇവിടെ വി ഡി സതീശന്റെയും അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന്റെയും അല്ലെങ്കിൽ വേറെ ആരുടെയൊക്കെ പേരുകൾ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് സുധാകരൻ സാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നമുക്ക് കൊണ്ടുവന്നുകൂടാ? അദ്ദേഹത്തെ നല്ല നേതൃസ്ഥാനം വഹിക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ്. കോൺഗ്രസിന്റെ വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറ്റും. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവുള്ള വ്യക്തിത്വമാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വി ഡി സതീശനെക്കാട്ടിലും ഒരുപാട് ഒരുപാട് ഗുണങ്ങളും അതുപോലെ കഴിവുകളും അതുപോലെ തന്നെ നല്ല ധൈര്യമൊക്കെ ഉള്ള ഒരു വ്യക്തിത്വമാണ് വി ഡി സതീശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ അദ്ദേഹത്തിൻ്റെ രീതി എനിക്ക് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പകപോക്കലുണ്ട്. അത് അദ്ദേഹം ഒരു വ്യക്തിയോട് അങ്ങ് പെരുമാറി അവരെ അങ്ങ് അടിച്ചിടാൻ ശ്രമിക്കും. അല്ലാതെ ഒരു ദയയുള്ള മനസ്സാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മളൊരാൾ എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അവർ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി കിടന്ന് ചോരയും നീരും ഒക്കെ കളഞ്ഞ വ്യക്തിയാവുമ്പോൾ ഒരുപക്ഷെ അവരുടെ ഒരു തെറ്റിനെ, അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് അവർക്ക് ഇത്രയും കടുത്ത ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആ സ്ഥാനത്ത് സുധാകരൻ സാർ ആയിരുന്നുവെങ്കിൽ ഇത്രയും കടുത്ത നിലപാടിലേക്ക് ഒരിക്കലും പോകില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കോൺഗ്രസിൽ വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസിലെ ഒരു യുവ നേതാവിന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ട ഗതികളിലേക്ക് പോവുകയാണ്. ഇത് മനുഷ്യരാ, ദൈവമല്ല. തെറ്റുപറ്റും, സ്വാഭാവികമാണ്. അതൊക്കെ അങ്ങനെ എത്ര തെറ്റുപറ്റി പറ്റി ശരിയാക്കിയോ നിങ്ങളെല്ലാവരും, നിങ്ങളെപ്പോലെയുള്ള എല്ലാവരും ഇന്ന് രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നത്. ഇപ്പോഴും ഇതിനേക്കാളിലും ക്രൂരമായ തെറ്റ് ചെയ്ത എത്രയോ പേര് ഇന്ന് രാഷ്ട്രീയത്തിലുണ്ട്, അല്ലേ? അവരെയൊക്കെ പേരെടുത്ത് പറയാൻ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസസിൽ എല്ലാം സംഭവിച്ചേക്കുന്ന വ്യാജ കേസുകളുണ്ട്. ഇനി അദ്ദേഹം ഒരു പെൺകുട്ടിയുമായിട്ട് സ്വന്തം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചും അവർ രണ്ടുപേരുടെ സമ്മതത്തിനനുസരിച്ച് അവർ ചെയ്ത കാര്യമാണ്. അതിനകത്തെ മറ്റുള്ളവർക്ക് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടോ? അദ്ദേഹം രാഷ്ട്രീയതയിൽ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടോ? രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ശരിയല്ല, ഇങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന് നടപടിയെടുക്കാവുന്നതാണേ. ഇതിപ്പം രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹം സ്നേഹിച്ച പെണ്ണും തമ്മിൽ അവർ ഒരുമിച്ച് ജീവിച്ചു, അവർ ഒരുമിച്ച് അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. അതിനകത്ത് വേറൊരാളുടെയോ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും ഇടപെടേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളെല്ലാം കൂടി ഇടപെട്ട് ഇടപെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അവരുടെ കുടുംബത്തെ കുളവാക്കി എന്ന് പറയാം. ആ രണ്ടുപേരുടെയും കുടുംബത്തെ നിങ്ങൾ കുളവാക്കി. അല്ലാതെ ഇതാരും അറിയത്തുമില്ലായിരുന്നു. ഇപ്പം ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ സാധാരണ രീതിയിൽ സ്നേഹമുള്ളവരെങ്ങനെയാണെന്നറിയാവോ? അവരെ നേരിട്ട് വിളിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിക്കും. ആ പാർട്ടിയിലുള്ള കുറച്ച് പേരോട് സംസാരിച്ചിട്ട് അവരുടെ ഇന്നൊരു താക്കീത് കൊടുക്കും, അല്ലെ ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ഇത് ധാർമ്മികതയുടെ പ്രശ്നമാണ്, ഇത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് നേരിട്ട് പറഞ്ഞ് അത് അവിടെ വെച്ച് തിരുത്തി, അല്ലെങ്കിൽ എന്തെങ്കിലും സൈക്കോളജിക്കൽ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു കൗൺസിലിംഗ് കൊടുത്ത് ബോധവാനാക്കാൻ ശ്രമിക്കും. നമുക്ക് തെറ്റുകുറ്റങ്ങളില്ലാത്തവരല്ലല്ലോ ഈ ലോകത്തുള്ളവർ. പിന്നെ ഇതൊരു ചെറുപ്പക്കാരനാണേ, അവർക്കും ഈ എന്താ സെക്സും കാര്യങ്ങളുമൊക്കെ ഇൻട്രസ്റ്റ് കാണും. അപ്പോൾ അവരതിലേക്ക് ചായാൻ സാധ്യതയുണ്ട്. പിന്നെ 100 പെണ്ണുങ്ങളല്ലേ, അവരങ്ങോട്ടും ചെല്ലും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കി. ഏതായാലും അദ്ദേഹം ഇപ്പം കേസും കോടതിയൊക്കെ ആയിട്ട് അദ്ദേഹം 18 ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ എന്ത് അദ്ദേഹം പാവപരിഹാരം ചെയ്യണം? അപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അദ്ദേഹം കുറച്ച് തിരിച്ചറിവുകൾ ഉണ്ടായി, തെറ്റുകൾ തിരുത്തുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അവസരം നിങ്ങൾ കൊടുത്തേ പറ്റൂ. അദ്ദേഹത്തിന് ഇനി നിങ്ങൾ ഉപേക്ഷിക്കരുത്. അപ്പം കെ സുധാകരൻ സാറിനോട് പ്രത്യേകം പറയുകയാണ്, കെ സുധാകരൻ സാർ ആയിരുന്നുവെങ്കിൽ, പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ലായിരുന്നു. പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പം ഇദ്ദേഹവും എല്ലാവരുടെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചെടുക്കാൻ തീരുമാനിക്കണം. നമുക്ക് കെ സുധാകരൻ മുഖ്യമന്ത്രിയായി വരുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സംതൃപ്തിയുമുണ്ട്. കാരണം ഒരു ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്താൻ അദ്ദേഹത്തിന് അറിയാം. തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെ 100% സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പം വി ഡി സതീശന്റെ ഒരു നിലപാട്, ഇത് റിനി ആൻ ജോർജ് പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടിനോട് കേരള ജനങ്ങൾക്ക് യോജിക്കാൻ പറ്റത്തില്ല. വി ഡി സതീശൻ കേരള ജനതയുടെ വോട്ടും മേടിക്കണം, പക്ഷേ നിലപാട് അവരുടെ സ്വന്തം പാർട്ടിയുടെ ആയിരിക്കണം. അതെവിടുത്തെ ന്യായമാ? അതിനോട് നമുക്കാർക്കും യോജിക്കാൻ പറ്റത്തില്ല. കേരള ജനത എന്താണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വോട്ടിട്ടിട്ട് നിങ്ങൾ നോക്കൂ, എത്ര ശതമാനം പേർക്ക് രാഹുലിനെ എടുക്കണമെന്നുണ്ട്, എടുക്കണ്ടാത്തവർ എത്ര പേരുണ്ടെന്ന് നിങ്ങൾ നോക്കി അങ്ങനെ നിങ്ങൾ എടുക്കാൻ തീരുമാനിക്കുക. അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ കറക്റ്റായിട്ടുള്ള അനാലിസിസേ. അപ്പം നിങ്ങളല്ല തീരുമാനിക്കുന്നത്, പാർട്ടി തീരുമാനിച്ചു, പാർട്ടി തീരുമാനിച്ചു. അങ്ങനെ പാർട്ടി തീരുമാനം പോയാൽ ഇവിടെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ വെറും മണ്ടന്മാരായി മാറത്തില്ലേ? അവർ പിന്നെ എന്തിനായി വോട്ട് കൊടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ അടി പുറത്ത് കൊണ്ട് നമ്മളെല്ലാവരും കണ്ടതല്ലേ, വരഞ്ഞു കിടക്കുന്ന പുറത്തുള്ള അടി. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്താ ഓർക്കാത്തത്? ഇന്നലെ വന്ന ഒരു പെണ്ണ് പറഞ്ഞ എന്തോ ഒരു കാര്യം കേട്ടോണ്ട് ഒരു നടപടി എടുക്കുക, അതൊന്നും ശരിയായ കാര്യമല്ല. പിന്നെ എന്തായാലും ഈ കോൺഗ്രസിലെ ചില ആശയങ്ങളോടൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. ഒരുപാട് അമ്മമാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അമ്മമാരുടെ ഒന്നും ആഗ്രഹം സാധിച്ചു കൊടുക്കാത്തത്? നിങ്ങളെല്ലാവരുടെ കൂടി മനസ്സിലാക്കേണ്ടത്, രാഹുൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ കോൺഗ്രസിന് നല്ലൊരു നേട്ടം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പേര് BJPയിലേക്ക് വോട്ട് ചെയ്യും. കാരണം എന്തായാലും പിണറായി സർക്കാരിന് വോട്ട് ചെയ്യാൻ ആൾക്കാർക്ക് മടിയുണ്ട്. കാരണം ശബരിമലക്കുള്ള പ്രശ്നമൊക്കെ വന്ന് സ്വർണം കട്ടുകൊണ്ട് പോയതല്ലേ. അപ്പം അത് ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞാലും ഹിന്ദുക്കളാന്ന് പറഞ്ഞാലും മുസ്ലിംസ് ആന്ന് പറഞ്ഞാലും അവരാരും ദൈവത്തിന്റെ സാന്നിധ്യത്തെ തൊട്ട് കളിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് എല്ലാവരും അതിനെ വെറുക്കും. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇവർക്ക് ഇത്രയും അടിയേറ്റത് നമ്മുടെ പിണറായി സർക്കാരിന്. അല്ലെങ്കിൽ പിന്നെ ആൾക്കാരങ്ങ് വോട്ട് ചെയ്ത് പോയേനെ. പക്ഷേ ആ കേസസിൽ ഇനിയിപ്പോൾ ചാൻസ് എന്ന് പറയാൻ BJPക്കേ ഉള്ളൂ. കോൺഗ്രസിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലും ബഹളവും അടിപിടിയൊക്കെ തന്നെയാണ്. ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കളില്ലേ, വനിതാ നേതാക്കളിലാണെങ്കിൽ അവിടെ രാഹുലിനോട് എത്രയോ പേർക്ക് പകയുണ്ട്, വിദ്വേഷമുണ്ട്, അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അസൂയയുണ്ട്. അവിടെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അതിനകത്ത് തർക്കങ്ങൾ മുറുകുകയും കലഹങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെ മടുത്തു, കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ മടുത്തു. കാരണം ഇതിനകത്തൊന്നും ഐക്യമില്ല.
അതായത് കോൺഗ്രസിൽ ഐക്യമെന്ന് പറയുന്ന സംഭവമില്ല. കമ്മ്യൂണിസ്റ്റിനകത്ത് പിന്നെ ഉണ്ട്. പക്ഷെ അവിടെ ഐക്യം ഉണ്ടെങ്കിൽ അവിടെ അപ്പടി കൊള്ള നടത്തിക്കൊണ്ടിരിക്കുമല്ലേ, കള്ളത്തരവും ഒക്കെ നടത്തി ഇങ്ങനെ പോവുകയാണ്. അപ്പം നമ്മൾ ആരെ വിശ്വസിക്കും? പിന്നെ ജനങ്ങൾ നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടിയുടെ BJP എങ്കിൽ അതിനും കൊടുത്തേക്കാമെന്ന് കരുതി വോട്ട് അതിന് ചെയ്യും. അങ്ങനെയാണ് ഇന്നത്തെ കാലത്തെ ആൾക്കാർ ചിന്തിക്കുന്നത്. കാരണം എല്ലാ ഇൻഫർമേഷൻസും അന്നേരം അന്നേരം ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. ആൾക്കാർ ഓരോന്നും കണ്ടും കേട്ടും അറിഞ്ഞ് കറക്റ്റായിട്ടേ അവർ വോട്ട് ചെയ്യത്തുള്ളൂ. കോൺഗ്രസിൽ കുറച്ച് നല്ല നേതാക്കളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അവരിൽ നിന്ന് സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരിൽ വേണം ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ. എങ്കിൽ മാത്രമേ കോൺഗ്രസ് പാർട്ടി ഐക്യത്തോടെ മുന്നോട്ട് പോകത്തുള്ളൂ. എപ്പോഴും നമ്മൾ തർക്കങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതിനകത്ത് തന്നെ വെച്ച് പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കണം. ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെയും പേഴ്സണൽ കാര്യങ്ങൾ അധികം ഇടപെടാൻ പോകരുത്. അവരുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാം, അല്ലേ? അവർ രാഷ്ട്രീയത്തിൽ അവർ അതിനകത്ത് നമ്മൾ ഇടപെട്ടല്ലേ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു യൂത്ത് നേതാവിന് അല്ലെങ്കിൽ യൂത്ത് MLAക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചാൽ അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്താതെ അദ്ദേഹത്തിൽ സത്യമുണ്ടോ, അദ്ദേഹത്തിന് ശരി എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞ് അതിൻ്റെ എല്ലാം കേട്ട ശേഷം മാത്രം നടപടിയിലേക്ക് പോവുക. അല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി നടപടി എടുക്കരുത്. അതൊക്കെ നിങ്ങളുടെ വശത്തുള്ള തെറ്റാണ് കോൺഗ്രസ് നേതാക്കളുടെ. ഇനിയെങ്കിലും നിങ്ങൾ ഇത് ശരി ചെയ്യാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യും. അതുകൊണ്ട് നമുക്ക് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ കെ സുധാകരൻ സാറിനെ തിരഞ്ഞെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്.